മോഹൻലാല് നായകനായി ഒടുവില് വന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടാണ് സംവിധാനം നിർവഹിച്ചത്. മോഹൻലാല് നായകനായ ഹൃദയപൂർവ്വം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് തുടരുകയാണ്. ചിത്രത്തിന്റെ ഫൈനല് കളക്ഷൻ കണക്കുകള് സിനിമാ ട്രേഡ് അനലിസ്റ്റുകള് പുറത്തുവിട്ടിരിക്കുകയാണ്. ആഗോളതലത്തില് മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം 75.60 കോടി രൂപയാണ് നേടിയത്. കേരളത്തില് നിന്ന് മാത്രം 42.20 കോടി രൂപയും നേടി. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളില് 4.10 കോടിയും നേടി. വിദേശത്ത് നിന്ന് മാത്രം 29.30 കോടി രൂപയും നേടി. കോമഡി എലിമെന്റുകളൊക്കെ തിയേറ്ററുകളില് രസിപ്പിക്കുന്നുണ്ടെന്നാണ് ചിത്രം കണ്ടവര് സാമൂഹ്യ മാധ്യമത്തില് കുറിച്ചിരിക്കുന്നത്. മോഹൻലാല് സംഗീത് പ്രതാപ് കോംബോ വർക്ക് ആയിരിക്കുന്നുവെന്നാണ് ചിത്രത്തിനെ കുറിച്ചുള്ള പ്രതികരണങ്ങള്. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രാഹണവും ചിത്രത്തിന്റെ ആകർഷണങ്ങളാണ്. മികച്ച ഫീല് ഗുഡ് ചിത്രമാണ് ഹൃദയപൂർവ്വം എന്നാണ് പൊതുവെയുള്ള പ്രതികരണങ്ങള്. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, മാളവിക മോഹനൻ, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. ആശിർവാദ് സിനിമാസും സത്യന് അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിതെന്ന പ്രത്യേകതയുമുണ്ട്. 2015-ല് പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാല് സത്യന് അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒടുവിൽ എത്തിയത്.